നമസ്കാരം. ഇന്നത്തെ ബിഗ് ബോസിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല, പക്ഷേ ഇത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇത് ചിലപ്പോൾ എൻ്റെ വീട്ടുകാർ കണ്ടേക്കാം, എൻ്റെ കുഞ്ഞുങ്ങൾ കണ്ടേക്കാം, എൻ്റെ നാട്ടുകാർ കണ്ടേക്കാം, മറ്റു പലരും കണ്ടേക്കാം. പക്ഷേ ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്താണ് ഈ റിയാസ് ഉദ്ദേശിക്കുന്നത്? ഈ ഹെട്രോസെക്ഷൽസ് ആയിക്കോട്ടെ ഹോമോസെക്ഷൽസ് ആയിക്കോട്ടെ, അവർക്ക് സാധാരണ രീതിയിൽ മനുഷ്യൻ ജന്മം ഉണ്ടാവുന്നത് മനുഷ്യനല്ല, പട്ടി ആയിക്കോട്ടെ, പൂച്ച ആയിക്കോട്ടെ, ഈ ആന ആയിക്കോട്ടെ, ഏത് ഇതും ആയിക്കോട്ടെ, തലമുറ നിലനിർത്തി പോകുന്നത് എന്തുകൊണ്ടാണ്? ഹെട്രോസെക്ഷൽസ് ഉള്ളതുകൊണ്ടാണ് തലമുറ നിലനിർത്തി പോകുന്നത്. അല്ലാതെ ഈ റിയാസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെ അപ്പനും അമ്മയും ഹോമോസെക്ഷൽസ് ആയിരുന്നെങ്കിൽ ഇവൻ ഉണ്ടാവുമായിരുന്നു? ഈ ലോകത്തിലേക്ക് വരുമായിരുന്നോ? വരുമായിരുന്നോ? റിയാസ് ആയിക്കോട്ടെ, ഈ ഹോമോസെക്ഷുവാലിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നത് ഏത് മറ്റവനും ആയിക്കോട്ടെ, ഈ ലോകത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവൻ ഈ കിടന്ന് ഇപ്പോൾ വലിയ ഹോമോസെക്ഷൽസിനെ വലിയ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ആ പാവം ആ ലക്ഷ്മി അതിൻ്റെ അകത്ത് കിടന്ന് എന്തൊക്കെയാണ് ഈ നാറി പറയുന്നത്? ഇവൻ്റെ അപ്പനും അമ്മയും ഹോമോസെക്ഷൽസ് ആയിരുന്നെങ്കിൽ ഈ മറ്റവൻ ഈ ലോകത്തിലേക്ക് ഉണ്ടായി വരുമായിരുന്നോ? അവർ ഹെട്രോസെക്ഷൽസ് ആയതുകൊണ്ടല്ലേ ഇവനുണ്ടായി വന്നത്. എന്നിട്ട് ഇവൻ ഈ മറ്റേ മുടിയൊക്കെ ഇങ്ങനെ നീട്ടി ഇങ്ങനെ നീട്ടി ഹൊയ്യോ ഹയ്യോ മറ്റേതോ മറിച്ചതോ എന്ന് പറഞ്ഞ് ഹൊയ് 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 എന്ന് കാണിച്ചു കഴിഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? ആതിര നൂറ് ആയിക്കോട്ടെ, ഹോമോസെക്ഷൽസും ആയിക്കോട്ടെ ഹെട്രോസെക്ഷൽസും ആയിക്കോട്ടെ, ഇതിൻ്റെ അകത്ത് രണ്ടാമത്തെ വാക്ക് എന്തുവാണ്? ഹോമോയ്ക്കും ശേഷം ഹെഡ്രോയ്ക്കും ശേഷം സെക്ഷുവൽസ് എന്നുള്ളൊരു സാധനമാണ് ഇതിൻ്റെ അകത്തുള്ളത് ആണല്ലോ. നാട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലാവും, ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇവർ വിചാരിക്കുന്ന എന്താണ്? ആദില നൂറേം വിചാരിക്കുന്ന എന്താണ്? ഇവരിങ്ങനെ ഫോട്ടോ കണ്ടിട്ട് ഞങ്ങൾ ഹോമോസെക്ഷൽസ് ആണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടാണോ? ഇവരെന്തുവാ കാണിക്കുന്നത്? ഇവരെ സെക്സ് തന്നെയല്ലേ ചെയ്യുന്നത്. ഇവർ ആ ഒരു സെക്സിനോടുള്ള താല്പര്യം കൊണ്ടാണല്ലോ ഇവർ ഈ ഹോമോസെക്ഷൽസ് ആയത്. ഹോമോസെക്ഷൽ എന്ന് പറയുന്ന വാക്കിൻ്റെ സെയിം സെക്സിനോട് അട്രാക്ഷൻ തോന്നുന്ന ആൾക്കാർ ആയിക്കോട്ടെ, അത് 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 തെറ്റാണെന്ന് പറയുന്നില്ല. അത് അങ്ങനെയുള്ള ആൾക്കാരെ ചികിത്സിക്കണം, അല്ലെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള ഡിഫക്റ്റ് ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. തലയ്ക്കകത്ത്, ബ്രെയിനിൻ്റെ അകത്ത്, അല്ലെങ്കിൽ അവരുടെ ഹോർമോൺസിൻ്റെ അകത്ത് ഡിഫക്റ്റ് ഉണ്ട്. അത് അവർ സമ്മതിച്ചാൽ മതി. അതാണ് അവർ സമ്മതിക്കേണ്ടത്. അവർ ജീവിക്കണ്ടെന്നോ ഈ ലോകത്ത് നടക്കണ്ടെന്നോ അവരെ മാറ്റി നിർത്തണമെന്നോ അല്ല പറയുന്നത്. പക്ഷേ അവർ ചെയ്യേണ്ടത്, അവർ സമ്മതിക്കേണ്ട ഒരു കാര്യം, അവർക്കൊരു ഡിഫക്റ്റ് ഉണ്ട്, തലയ്ക്കകത്ത് ഹോർമോൺസിൻ്റെ അകത്ത് ഡിഫക്റ്റ് ഉണ്ടെന്നുള്ളതാണ് അവർ മനസ്സിലാക്കേണ്ടത്. നോർമലായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു ഡിഫക്റ്റും ഇല്ല. ഈ ഹെട്രോസെക്ഷൽസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ലോകം നിലനിൽക്കുന്നത്. അത് മനുഷ്യനായാലും ശരി, പട്ടിയായാലും ശരി, പൂച്ചയായാലും ശരി, ആനയായാലും ശരി. മനസ്സിലായില്ലേ? റിയാസ് വന്ന് കിടന്ന് കുറേ അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് കുറേ എന്താ പറയുന്നത്, കുറേ വാക്കുകളൊക്കെ അങ്ങ് ഉപയോഗിച്ച് കുറേ അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസ് കുറേ അങ്ങ് റേറ്റിംഗ് കൂടുമെന്നായിരിക്കും ഇവൻ്റെയൊക്കെ വിചാരം.
ഇവനൊക്കെ ശരിക്കും തല്ലി കൊല്ലുക വേണ്ടത്, തല്ലി കൊല്ലുക വേണ്ടത്. കാരണം ഇവൻ്റെ അപ്പനും അമ്മയായിരിക്കും ഇപ്പം കിടന്ന് ബുദ്ധിമുട്ടുന്നത് ഈ ഇവൻ്റെ ആക്കി ഇവിടുത്തെ ഈ കൊണോധികാരം കണ്ടതിന് ശേഷം ബിഗ് ബോസിലെ. മനസ്സിലായില്ലേ? ഇതുപോലെയുള്ള ഈ എന്താ പറയുക തേർഡ് റേറ്റ് ചെറ്റകളെ ഒന്നും ബിഗ് ബോസിൻ്റെ അകത്ത് കൊണ്ടുവന്ന് വെറുതെ നാട്ടുകാരുടെ എന്താ പറയുന്നത് സൂര്യൻ കളയരുതെന്നാണ് പറയാനുള്ളത്. ഇതൊക്കെ കാണാനായിട്ട് താല്പര്യമുള്ളവരുണ്ടാവും. ഇത് കണ്ട് ഇതിപ്പോൾ എന്താ പറയുന്നത്, ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലാണ്. ലാലേട്ടൻ വരെ പറഞ്ഞ് എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന്. അപ്പോൾ ലാലേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ തലയ്ക്ക് വെളിവില്ലാത്ത ഈ ഈ ഈ എന്താ പറയുന്നത് ഹോർമോൺസിന് വ്യതിയാനമുള്ള ആൾക്കാരെ ലാലേട്ടൻ വീട്ടിൽ കയറി താമസിപ്പിക്കുമെന്നാണ് പറയുന്നത്. ലാലേട്ടനോട് അങ്ങേയറ്റം ബഹുമാനവും അങ്ങേയറ്റം സ്നേഹവും ഉണ്ട്. എന്തിൻ്റെ കാര്യത്തിൽ? അഭിനയത്തിൻ്റെ കാര്യത്തിൽ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതുപോലെ മണ്ടത്തരം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനോട് ഒരു സ്നേഹം ഉണ്ടാകുകയില്ല. ഇനി ചിലപ്പോൾ കുറേ ലാലേട്ടൻ ഫാൻസുകാർ വരുമായിരിക്കും, ഞാൻ അങ്ങനെ പറഞ്ഞു ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. മനസ്സിലായില്ലേ? വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അതിൻ്റെ മറുപടി പറയാൻ എനിക്കും അറിയാം. ഇപ്പം എന്താ പറയുന്നത്, ലാലേട്ടൻ്റെ മോളുണ്ടല്ലോ വിസ്മയ, അവൾ ഏത് രീതിയിലുള്ള സെക്സ് ആണെന്നുള്ളത് ആർക്കറിയാം? ഹോമോസെക്ഷൽ ആണോ അതോ ഹെട്രോസെക്ഷൽ ആണോ എന്നറിയാം. അവൾ ഇനി നാളെ ഹോമോസെക്ഷുവാലിറ്റി അവളുടെ ഒരു പാർട്ട്ണർ ഒരു ഗേളിനെ വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വീട്ടിൽ കയറ്റുമോ? ഇങ്ങനെ ഇങ്ങനെ സ്വന്തം കാര്യം പറയട്ടെ, അല്ലാതെ അതിലെന്നൂറുടെ കാര്യം പറയാതെ. നാണമുണ്ടോ ബിഗ് ബോസ് നിങ്ങൾക്ക്? നാണമുണ്ടോ? ഇതുപോലെയുള്ള എന്താ പറയുന്നത് ചേറ്റ പരിപാടികൾ കാണിക്കാനായിട്ട് നാണമുണ്ടോ നിങ്ങൾക്ക്? എന്നിട്ട് കുറേ എന്താ പറയുന്നത് ഒരു ദോഷവും ചെയ്യാതിരുന്ന ആ പ്രവീണിനെ ഇറക്കി വിട്ടതിന് ശേഷം ഒരു യാതൊരു രീതിയിലും ഒരു ഗുണവും ഇല്ലാത്ത നമ്മുടെ സാബുമാനെ അതിൻ്റെ അകത്ത് നിർത്തുകയും ചെയ്തു. എന്നിട്ട് ഈ പ്ലാൻ ചെയ്ത് ഈ എന്താ പറയുന്നത് ലക്ഷ്മിയെ താറടിക്കുക അല്ലെ അവളെ കോർണർ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോട് തന്നെ ഈ റിയാസിനെ പോലെയുള്ള നാറുകളെ ഈ ബിഗ് ബോസിൻ്റെ അകത്ത് കൊണ്ടുവന്ന് വെച്ച് നിങ്ങൾ കുറേ റേറ്റിംഗ് ഉണ്ടാക്കുമായിരിക്കും. നിങ്ങൾ ഇവർക്ക് 10,000 10,000 20,000 50,000 ഒക്കെ പെർ ഡേ വെച്ച് കൊടുക്കുക, അതൊക്കെ കൊടുക്കുക. പക്ഷേ നിങ്ങൾ കാണിക്കുന്ന ഈ സമൂഹം, നിങ്ങൾ പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത് മാത്രമല്ലാതെ നിങ്ങൾക്ക് എന്തുവാ നിങ്ങൾക്ക് ഈ സമൂഹത്തിനോട് കാണിക്കാനുള്ളത്? എന്ത് പ്രതിബദ്ധതയാണ് നിങ്ങൾക്ക് സമൂഹത്തിനോടുള്ളത്? ബിഗ് ബോസിനോടാണ് ചോദിക്കുന്നത്, എന്ത് പ്രതിബദ്ധതയാണ് സമൂഹത്തിനോടുള്ളത്? ഒരു മറ്റതുമില്ല. പറയാൻ വന്ന വാക്ക് മറ്റേതെന്നല്ല, അത് ബിഗ് ബോസ് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് ദയവ് ചെയ്തെന്നല്ല, ഈ ഈ ഈ മറ്റേ പരിപാടി ഒരു മനുഷ്യനും കാണരുത്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നാറിയ പരിപാടികളാണ് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. എല്ലാ സീസണിലും കാണും ഓരോ മറ്റേത് 9, അത് തന്നെ പറയുള്ളൂ, 9 എല്ലാ സീസണിലും. എന്തിനാ ഈ 9നെ കൊണ്ടൊക്കെ വെച്ച് നടക്കുന്നത്? ഇതിനേക്കാളും ഭേദം വല്ല സീരിയലും എടുക്കാൻ മേലേ? അല്ലെങ്കിൽ നിനക്കൊക്കെ വല്ല കക്കാൻ പൊക്കൂട്ടെ ബിഗ് ബോസേ?
വലിയ ഘനഗംഭീരമായിട്ടുള്ള സൗണ്ടിൽ അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന കാണാമല്ലോ. നിനക്കൊക്കെ കക്കാൻ പൊക്കൂടെ? എന്തിനായി കോടിക്കണക്കിന് രൂപയുടെ സ്പോൺസർഷിപ്പും മേടിച്ച്, നല്ല നല്ല കമ്പനികളുടെ സ്പോൺസർഷിപ്പും മേടിച്ച് ഇതുപോലെയുള്ള ഈ ഹോമോസെക്ഷൽസിനെ പ്രൊമോട്ട് ചെയ്യുന്നത്? ഇവർ കാണിക്കുന്നത്, ഇവർ അതിൽ നൂറേ ആയിക്കോട്ടെ, ഇവർക്ക് അട്രാക്ഷൻ തോന്നിയത് ഇവരുടെ ഫോട്ടോയിലൊന്നും അല്ലല്ലോ, ഇവരുടെ പേഴ്സണൽ സ്പേസിൽ ഇവർക്ക് ചെയ്യാനുള്ള കാര്യത്തിനല്ലേ ഇവർക്ക് അട്രാക്ഷൻ തോന്നിയത്, അല്ലേ? ഇവരുടെ പേഴ്സണൽ സ്പേസിൽ ഇവർക്ക് ചെയ്യാനുള്ള കാര്യത്തിനാണല്ലോ അട്രാക്ഷൻ തോന്നിയത്. ആദിലെ പറഞ്ഞിട്ടുണ്ടല്ലോ നൂറയുടെ ചുണ്ട് ഭയങ്കര ഇഷ്ടമാണെന്ന്. ചുണ്ടിൻ്റെ ഒരു ഫോട്ടോ എന്നാൽ പിന്നെ എടുത്ത് ഇവർക്ക് വീട്ടിൽ വെച്ചാൽ പോരായിരുന്നോ? അത് പോരായിരുന്നോ? ഇവളുടെ ചുണ്ട് എന്തിനാ ഇവർക്ക് ഇഷ്ടപ്പെട്ടത്, ആദിലേക്ക് ഇഷ്ടപ്പെട്ടത്? ചോദിച്ചാൽ ഉത്തരം പറ ബിഗ് ബോസേ. നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? എന്ത് പ്രതിബദ്ധതയാണ് നിങ്ങൾക്ക് ഈ സമൂഹത്തിനോടുള്ളത്? ആൾക്കാർ കൂടി ജീവിക്കുന്ന ഈ ലോകത്തിനോട് നിങ്ങൾക്ക് എന്ത് പ്രതിബദ്ധതയുള്ളത്? നിങ്ങൾ ഈ പറയുന്ന ഈ ഇതുപോലെയുള്ള ഹോമോസെക്ഷൽസ് എന്ന് പറയുന്ന തലയ്ക്ക് വെളിവില്ലാത്തവരെന്ന് ഞാൻ പറയുള്ളൂ. തലയ്ക്ക് വെളിവില്ലാത്ത തരം താന്ന റിയാസിനെ പോലെ, അല്ലെങ്കിൽ നെവിനെ പോലെ, ആദിലെ പോലെ, നൂറയെ പോലെ അങ്ങനെയുള്ള വെറും തേർഡ് റേറ്റ് ചെറ്റ പെണ്ണുങ്ങളെ ആണുങ്ങളെ പോലെ ഒരു പ്രയോജനമില്ലാത്ത ആൾക്കാരെ എന്തിനാണ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്? നിങ്ങൾക്ക് കാശ് വേണം, നിങ്ങൾക്ക് കാശ് വേണം. നിങ്ങൾക്ക് 10 രൂപ നിങ്ങൾക്ക് പത്താം കളം കാശ് പലിശയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനേക്കാളും പൈസ കിട്ടുമല്ലോ. പത്താം കളം പലിശയ്ക്ക് കൊടുത്താൽ എന്താണ് ഈ നാറിയ പരിപാടിക്ക് നടക്കുന്നത്? ഏഷ്യാനെറ്റ് എന്തിനാണ് ഈ നാറിയ പരിപാടിക്ക് നടക്കുന്നത്? ഏഷ്യാനെറ്റിനോട് ഒരു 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 എന്താ പറയുന്നത്, ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും മുതിർന്ന ഒരു ചാനലിൽ ഈ മറ്റേ പരിപാടി വരുമ്പോൾ ആൾക്കാർ കാണുന്നില്ലേ? ലക്ഷ്മി പറയുന്നത് ശരിയല്ലേ? ലക്ഷ്മിയുടെ മക്കളെ കാണാൻ ഇത് സാഹചര്യം ഉണ്ടാക്കും. എന്തിനാണ് ഈ കുഞ്ഞു പിള്ളേരെ ഇത് കാണിക്കുന്നത്? ഇവരുടെ ഹോർമോൺസ് പോലും വളരാത്ത 10ഉം 12ഉം 13ഉം വയസ്സുള്ള കുഞ്ഞു കുട്ടികളെ എന്തിനിത് കാണിക്കുന്നു? എന്നാ പിന്നെ ഇതിന് 18+ റേറ്റിംഗ് കൊടുക്കാനേ, 18+ റേറ്റിംഗ് കൊടുക്കുന്നതിന് അതല്ലേ വേണ്ടത്? 18+ റേറ്റിംഗ് കൊടുത്ത് 18 വയസ്സിന് മുകളിലുള്ളവർ മാത്രമേ ഇത് കാണാവൂ എന്നുള്ള ഒരു ടാഗ് ലൈൻ ഇതിന് കൊടുക്കണം. എന്നിട്ട് വേണം ബിഗ് ബോസ് സംപ്രേഷണം ചെയ്യാനായിട്ട്. ഞാനോ മറ്റോ അതിൻ്റെ അകത്ത് പോകാനൊരു സാധ്യത എനിക്കുണ്ടായിരുന്നെങ്കിലുള്ളൂ ഈ നാറുകളെയൊക്കെ അതിൻ്റെ അകത്തിട്ട് അടിച്ച് ഞാൻ പഞ്ഞി കിട്ടാനേ ഞാൻ ഒറ്റ എണ്ണത്തിന് അതിൻ്റെ അകത്ത് വെച്ചേക്കില്ല. കേസും മക്കാണോ മറ്റതും മരുന്നും ഒക്കെ അന്നേരം കാണും. മനസ്സിലായില്ലേ? ഒറ്റ എണ്ണം എന്നോട് ഇതൊന്നും സംസാരിച്ചുകൊണ്ട് വയ്യല. അതിൻ്റെ അകത്തൊക്കെ പഴം പിഴുങ്ങിയതുപോലെ ഇരിപ്പുണ്ടല്ലോ മറ്റേ ഷാനവാസും അതുപോലെ എന്താ പറയുന്നത് മറ്റേ ഇവരൊക്കെ. ഈ റിയാസ് വന്ന് സംസാരിച്ചപ്പോൾ ഇവനൊന്നും സംസാരിക്കാനില്ലല്ലോ. എന്തുകൊണ്ടാണ് സംസാരിക്കാത്തത്? ഇതിനെ എതിർത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടുകയില്ലെന്ന് വിചാരിച്ചുകൊണ്ട്.
ബാക്കിയുള്ള ആൾക്കാരുടെ സപ്പോർട്ട് പോയാലോ, വോട്ട് താഴെ പോയാലോ എന്ന് വിചാരിച്ചുകൊണ്ട് എന്തിനാണ് ഈ നാറിയ പരിപാടിക്കകത്ത് നിന്ന് വോട്ടുണ്ടാക്കുന്നേ? എടാ പോയി പണിയെടുത്ത് ജീവിക്കടാ, മനസ്സിലായില്ലേ? പണിയെടുത്ത് ജീവിക്കണം. ജിഷിന് അവൻ റിയാസ് പറയുന്നത് കേട്ട അവൻ പഴം വിഴുങ്ങിയതുപോലെ ആ നാറിയ എൻ്റെ തിരിപ്പുണ്ടായിരുന്നു. ജിഷിൻ പണിയെടുത്ത് പോയി ജീവിക്കടാ, മനസ്സിലായില്ലേ? അതിൻ്റെ അകത്ത് കുറച്ചെങ്കിലും ഒരു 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 മാന്യതയോടെ സത്യസന്ധമായിട്ട് നിൽക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അനീഷ്. അനീഷ് അവൻ്റേതായിട്ടുള്ള രീതിയിൽ അവൻ്റേതായിട്ടുള്ള ഒരു ലോകത്ത് അവൻ നിൽക്കുന്നു. പക്ഷെ അവൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അവൻ മനസ്സുകൊണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ അവനും പേടിയാണ് ഇതിൻ്റെ അകത്ത് റിയാസിനെതിരെ എതിർക്കാനായിട്ട്. കാരണം അവൻ്റെ വോട്ട് പോയി പോയാലോ, അവൻ്റെ വോട്ട് പോയി പോയി കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ നാറിയ പരിപാടിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒറ്റ ഒരുത്തനും ഈ സമൂഹത്തിനോട് യാതൊരു കൂറും ഇല്ലാത്തവരാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ പൊന്ന് ബിഗ് ബോസേ, ഈ ഇതുപോലെയുള്ള ഈ ഒമ്പതുകളെ, ഈ റിയാസിനെ പോലെയുള്ള നാറിയ ഒമ്പതുകളെ ഇതിൻ്റെ അകത്ത് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു എളിയ അഭ്യർത്ഥനയായിട്ട് കൂട്ടിയാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് പറ, ഞാനങ്ങ് വരാം, എനിക്ക് ഒരു കുഴപ്പവുമില്ല, ഞാനങ്ങ് വരാം. എനിക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളതേ ഞാൻ ചോദിക്കാൻ, ഇവനെയൊക്കെ നേരത്തെ നിർത്തി, ഈ ആദിലെ നൂറെയൊക്കെ നേരത്തെ നിർത്തി ഞാൻ ചോദിക്കാം, റിയാസിനെ നേരത്തെ നിർത്തി ചോദിക്കാം, അതിനുള്ള ഉത്തരം പറയട്ടെ. അവർ ഉത്തരം പറയട്ടെന്നേ, അവർ ഉത്തരം പറയുമ്പോൾ മനസ്സിലാവുമല്ലോ. വാ മൂടിക്കെട്ടിക്കും, ഒരക്ഷരം മിണ്ടുകയില്ല അവരൊന്നും എൻ്റെ അടുത്ത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ മറ്റേ പരിപാടിക്കകത്ത് ഇതുപോലുള്ള ഒമ്പതുകളെ വെച്ച് പൊറുപ്പിച്ച് കാശുണ്ടാക്കാനുള്ള പരിപാടി നിങ്ങൾ നോക്കരുത്. അത് മാത്രമേ പറയാനുള്ളൂ. ഒരു പ്രോഗ്രാമാണെന്നുണ്ടെങ്കിൽ അത് ആൾക്കാർക്ക് എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിക്ക് നല്ല രീതിക്ക് നല്ല തമാശകളും നല്ല ടാസ്കുകളും അങ്ങനെയൊക്കെ വെച്ച് നിങ്ങൾ ചെയ്യുക. അല്ലാതെ ഇതുപോലെ ഈ ഒമ്പതിനെ പ്രൊമോട്ട് ചെയ്ത് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് ചാന്ത് പൊട്ടുകളെ അതിൻ്റെ അകത്ത് റിക്രൂട്ട് ചെയ്ത് അവർക്ക് 10,000 50,000 രൂപ ഓരോ എപ്പിസോഡിന് കൊടുത്ത് ഞങ്ങളുടെ ഡേറ്റയുടെ കാശും കളഞ്ഞ് ഞങ്ങളുടെ വൈഫൈയുടെ കാശും കളഞ്ഞ് ഇതെല്ലാം നിങ്ങൾ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോണ്ടല്ലോ, നിങ്ങൾക്ക് നാണമുണ്ടോ ബിഗ് ബോസ്? ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് നാണമുണ്ടോ? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാനേ, എനിക്ക് മെസ്സേജ് അയക്കേ. എൻ്റെ ഫേസ്ബുക്കിൽ വന്ന് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കാം. അല്ല, എൻ്റെ നമ്പർ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കേ, ഞാൻ മറുപടി പറയാം. അതുകൊണ്ട് എനിക്കിത്രേ പറയാനുള്ളൂ. ഇത് പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നതിനോട് ഒരു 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 എന്താ പറയുന്നത്, ഒരു ഉത്തരവാദിത്തം ഇല്ലാതെ ജീവിച്ചിരിക്കുന്ന പോലെ ആയിപ്പോവും. അതുകൊണ്ട് മാത്രമാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ട് വളരെ നന്ദി. ഇത് കേൾക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കേൾക്കുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഈ നാറിയ ആൾക്കാർ ഈ മറ്റിടത്തെ ഒമ്പതുകൾ കേൾക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് അത് പറയുക. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവർക്കൊക്കെ തലയ്ക്ക് വെളിവില്ല, ഇവർക്കൊന്നും തലയ്ക്കകത്ത് ഹോർമോൺ ഇല്ല. മനുഷ്യനെ സൃഷ്ടിച്ച രീതിയിലല്ല ഇവരുടെ തലയ്ക്കകത്ത് ഹോർമോൺ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ഹോമോസെക്ഷൽസ് എന്നുള്ള രീതിയിൽ അവർക്ക് വികാരങ്ങളുണ്ടാവുന്നത്. ഇപ്പോഴും പറയുന്ന അവർ ജീവിച്ചോട്ടെ, അവരെവിടെ വേണമെങ്കിലും പോയി ജീവിച്ചോട്ടെ, പക്ഷേ അതൊരു മാതൃകയാക്കാനോ അത് നോർമലൈസ് ചെയ്യാനോ നടക്കുകയില്ല.
അവരെവിടെയോ പോയി ജീവിച്ചോട്ടെ. അവർക്ക് വേണം അവർക്ക് അതിന് വേണമെങ്കിൽ അവരുടെ സംസ്ഥാനം ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അവർ മാത്രം ജീവിക്കാനായിട്ട് ഇതുണ്ടായിക്കോട്ടെ. പക്ഷേ സാധാരണ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ഇടയ്ക്ക് വന്നേച്ച് ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾക്കിതേ നടക്കുകയുള്ളൂ, ഞങ്ങൾക്കിത് വേണം എന്നുള്ള രീതിയിൽ നടക്കുകയില്ല. അത് നടക്കുകയില്ല. മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കണം ഇതുങ്ങളെയൊക്കെ, മണ്ണെണ്ണ ഒഴിച്ച്, അതാ വേണ്ടത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ദയവ് ചെയ്ത് ബിഗ് ബോസ് പോലെയുള്ള ഇത് കൂട്ട് പരിപാടിക്കകത്ത് ഈ ഒമ്പതുകളെ അല്ലെങ്കിൽ തലയ്ക്ക് വെളിവില്ലാത്ത ഹോർമോൺ ഇല്ലാത്ത വൃത്തികെട്ടതുങ്ങളെ കൊണ്ടുവന്ന് പരിപാടികൾ കാണിച്ച് ഈ ഇതുപോലുള്ള റേറ്റിംഗ് കൂട്ടാനുള്ള പരിപാടി ചെയ്യരുതെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേക അഭ്യർത്ഥന. അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് വളരെ നന്ദി എൻ്റെ പൊന്നു ബിഗ് ബോസേ.